അർജുനെ കണ്ടെത്തിയിരിക്കുകയാണ്. വേറെ എന്തൊക്കെ വിശേഷങ്ങൾ? ഇന്ന് പ്രഥമം വെച്ച് അങ്ങനെ കുടിക്കുക. ആരോ ഒരാൾ വന്നിട്ടുണ്ട്, ലൈക്ക് അടിക്കും. കുറേ വർഷം ദിവസത്തിന്, കാരണം എഴുപത്തിരണ്ട് ദിവസത്തിന് ശേഷമാണ് ഒരു ഇതായിരിക്കുന്നത്. കാരണം ഒരുപാട് പേരുടെ പ്രാർത്ഥനയുണ്ട്, ഒരുപാട് പേര് കേരളത്തിലെ എനിക്ക് തോന്നുന്നു ഒട്ടുമുക്കാല ആൾക്കാർക്കും അർജുൻ എന്ന് പറയുന്ന ആളിനെ ഇപ്പോൾ അറിയാം. ലൈവുകളൊക്കെ, അതായത് വാർത്താ ചാനലുകളൊക്കെ ശരിക്ക് മുതലാക്കുകയാണ് ചെയ്തത്. കള്ളത്തനങ്ങൾ പറഞ്ഞ്, പല പല കള്ളത്തനങ്ങൾ പറഞ്ഞ് ഇതാ കിട്ടി, അത് കിട്ടി, ഇത് കിട്ടി, കയറ് കിട്ടി, മറ്റേത് കിട്ടി, മറിച്ച് കിട്ടി എന്ന് പറഞ്ഞു ഒന്ന് മുതലേ കിടന്ന് പറയത്തില്ല. എനിക്ക് തോന്നുന്നു ഏകദേശം നാലഞ്ച് ദിവസം ഇവിടെ കരയിലായിരുന്നു നോക്കിയത്. എൻ്റെ ഫസ്റ്റ് വീഡിയോയിൽ തന്നെ ഞാൻ പറയുകയുണ്ടായി, കരയിൽ ഒരിക്കലും കാണില്ല എന്ന്. കാരണം എത്ര വെയിറ്റുള്ള വാഹനമായാലും വെള്ളത്തിനും ചെളിയിലെയും മണ്ടയിലേക്ക് കിടക്കുള്ളൂ. എന്തായാലും അതിൻ്റെ താഴോട്ട് പോവില്ല. കാരണം ഈ മണ്ണും ചെളിയൊക്കെ കൂടെ ഒലിച്ചു വന്നപ്പോഴും ഇതിൻ്റെ പുറത്തായിരുന്നു, എല്ലാം കൂടെ ഉരുണ്ടങ്ങ് പോവുകയാണ് ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ വയനാട് നടന്ന പോലെ ഒരു ഉരുളപ്പൊട്ടലാണ് അവിടെ നടന്നിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. മൂന്നുപേര് വന്നു.
അത് ലൈക്ക് തന്നില്ല. നിങ്ങൾ ലൈക്ക് തരണമായിരുന്നു. പാടം
അങ്ങോട്ടും വേറെ കൊണ്ട് ഇങ്ങനെ അങ്ങ് ഇങ്ങനെ.
എനിക്ക് അർജുൻ്റെ ഭാര്യയ്ക്ക് ജോലിയൊക്കെ കൊടുത്തു എന്നൊക്കെ പറയുന്ന കേട്ടു. അതൊരു നല്ല കാര്യമാണ്. അതുപോലെ വയനാട് ദുരന്തത്തിൽപ്പെട്ടവർക്കും കൂടെ അങ്ങനെയൊക്കെ ജോലികളൊക്കെ കൊടുക്കുക. അതും ഒരുപാട് പേരുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. കേൾക്കാമോ എന്ന് ഞാൻ പറയുന്നത്? ഇന്നിപ്പത്തെ താ താമസിച്ചു കഴിഞ്ഞാൽ ലൈവിടാം.